Hello friends, Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻ യൂണിവേഴ്സിറ്റിയുടെ എക്സാം തീയതി വന്നു. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. യൂണിവേഴ്സിറ്റിയിലേക്കാണ്, കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള വേക്കൻസി ആയിരുന്നു വിളിച്ചിരുന്നത്. സ്കെയിൽ ഓഫ് പേ അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെ ആയിരുന്നു. അപ്പൊ ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത്തി ഒന്ന് തൊട്ട് നാൽപ്പത് വരെ ആയിരുന്നു. റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒന്നായിരുന്നു. വേക്കൻസി എന്തായാലും കൂടും. അപ്പൊ qualification B Tech mechanical or its equivalent ആയിരുന്നു. അപ്പൊ ഇതിന്റെ എക്സാം തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന തീയതി പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതായത് ജൂൺ പതിനൊന്ന് വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. അവസാന തീയതി വരെ നമ്മൾ നോക്കിയിരിക്കാതെ എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. ഇതിന്റെ സിലബസ് ബിടെക് മെക്കാനിക്കലിനെ ബേസ് ചെയ്തിട്ടുള്ള സിലബസ് ആണ്. എക്സാക്ട് സിലബസ് ടൈം ടേബിളിന്റെ പി ഡി എഫ് വരുമ്പോൾ അവിടുന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് ആദ്യ റാങ്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ Tech P S C ഒരു തീവ്ര പരിശീലന ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അസിസ്റ്റന്റ്, നമുക്കറിയാം, യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആദ്യമായിട്ട് വിളിക്കുകയാണ് അല്ലെ? അപ്പോഴ നമ്മൾ ഇതിന് സമാനമായിട്ടുള്ള സിലബസ് ഉള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒരുപാട് നടത്തിയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ പല ബ്രാഞ്ചുകളില, അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കലി തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളിലാണ് നമ്മൾ ആദ്യ റാങ്കുകൾ നമ്മുടെ കുട്ടികൾ ഒന്നാം റാങ്കുകൾ തന്നെ കരസ്ഥമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് ആദ്യ റാങ്ക് ഉറപ്പിക്കാനായിട്ട് ധൈര്യമായിട്ട് Tech P S സിയിലേക്ക് ജോയിൻ ചെയ്യാം. അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വീഡിയോ ലെക്ചേഴ്സ്, അതിന്റെ കൂടെ ക്യാപ്സൂൾ നോട്ട്സ് ഉണ്ടാകും, ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരം ഉണ്ടാവും. ക്ലാസ്സുകൾ എടുക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും, മറ്റെങ്ങും ലഭിക്കാത്ത വിധത്തിലുള്ള ഏറ്റവും മികച്ച അധ്യാപകരായിരിക്കും. പി എസ് സിയുടെ ഒരുപാട് പരീക്ഷകൾ ക്ലിയർ ചെയ്തിട്ടുള്ള അധ്യാപകരായിരിക്കും ക്ലാസ് എടുക്കുന്നത്. നമ്മൾ ടോപ്പിക് വൈസ് പരീക്ഷകൾ നടത്തും, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ നടത്തും. പരീക്ഷ ക്ലിയർ ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ ഇന്റർവ്യൂ guidance ഫ്രീ ആയിട്ട് കൊടുക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങളുള്ള നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ആദ്യത്തെ റാങ്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയികൾ സൃഷ്ടിച്ചിട്ടുള്ള വിദഗ്ധരായ അധ്യാപകരാണ് ക്ലാസ്സുകൾ നയിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക.
നമ്മുടെ കോഴ്സിന് വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളുടെ സക്സസ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. Thank you.